രാവിലെ 7 മണിയോട് കൂടി തന്നെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് റെഡിയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം നമ്മൾ റെസിപ്റ്റ് അടയ്ക്കാൻ പോയ സമയത്ത് തുലാഭാരത്തിന് വരുമ്പോൾ 4 നാളികേരവും ഒരു ബ്ലൗസ് പീസും കൊണ്ടുവരണമെന്ന് പറഞ്ഞത് പ്രകാരം രാവിലെ തൊട്ടടുത്തുണ്ടായിരുന്ന പൂക്കടയിൽ നിന്ന് ഞങ്ങൾ അതൊക്കെ വാങ്ങിയിട്ട് ഉള്ളിലേക്ക് പോയി. 7:30 മണിക്കാണ് എത്രയെന്ന് പറഞ്ഞിരുന്നെങ്കിലും ക്യൂ എല്ലാം നിന്ന് ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ മണി 8:30ഓളമായി. പക്ഷേ അതായിരുന്നു കറക്റ്റ് ടൈം. ദീപാരാധനയ്ക്ക് ശേഷം 8:30 മണിക്ക് എല്ലാവരെയും ഏതാണ്ട് ഒരു 10-20 പേരോളം ഉണ്ടായിരുന്നു കേട്ടോ തുലാഭാരം നടത്താനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുത്തിയിട്ട് ഓരോരുത്തരുടായിട്ട് പേരും നാളുമൊക്കെ ചോദിച്ച ശേഷം പൂജാരി പൂജയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് തുലാഭാരം ചെയ്തത്. അരി, ശർക്കര, പഞ്ചസാര, നെയ്യ് ഇതൊക്കെയാണ് അവർ പ്രധാനമായിട്ട് തുലാഭാരം നടത്തുന്ന സാധനങ്ങൾ. അപ്പോൾ ഞങ്ങൾ തുലാഭാരത്തിന് ശേഷം നേരെ പുറത്തിറങ്ങി. അവിടെ പോയി 250 രൂപ അടച്ചിട്ട് സെറ്റ് പ്രസാദം എന്ന് പറഞ്ഞൊരു കൗണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഗീ ലാമ്പാണ് കേട്ടോ, നെയ്വിളക്ക് 30 രൂപയുടെ ചിറ്റാണ്. അപ്പോൾ അതുമൊക്കെ എടുത്ത് നമ്മൾ ഒരു നെയ്വിളക്കൊക്കെ കത്തിച്ച ശേഷം നേരെ മൂകാംബിക ദേവിയോട് തൽക്കാലത്തേക്കൊരു വിട പറഞ്ഞു. അപ്പോൾ അടുത്ത വർഷം നമുക്ക് വീണ്ടും വരണമെന്നൊരാഗ്രഹത്തോടു കൂടി ഞങ്ങൾ വീണ്ടും പടിയിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ തിരിച്ച് നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്. ഏതാണ്ട് ഇപ്പോൾ സമയം ഒരു 10 മണി ആയിട്ടുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അത് നമ്മുടെ ഡാൻസൊക്കെ നടക്കുന്ന മണ്ഡപം കേട്ടോ. അപ്പോൾ മോൾ അവിടെ നിന്ന് ഭയങ്കര ഡാൻസ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലോട്ട് പോയി ചെക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ബാംഗ്ലൂർക്ക് വിടണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ മൂകാംബികയിൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണണ്ടേ.